എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന plus one trial allotment result അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചു. ഈ ഒരു റിസൾട്ട് പ്രഖ്യാപിച്ച ഉടൻ തന്നെ ആ കാര്യം നിങ്ങളെ അറിയിച്ചുകൊണ്ടൊരു വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്തിരുന്നു. നിങ്ങൾ എല്ലാവരും റിസൾട്ട് പരിശോധിച്ചിട്ടുണ്ടാവും. ഇനി ഈ ഒരു റിസൾട്ട് ചെക്ക് ചെയ്യാത്തവർക്ക് ഇപ്പോൾ ആ ഒരു Allotment റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യണം എന്നുള്ളൊരു വീഡിയോയും നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ അപ്ലിക്കേഷൻ എങ്ങനെ Edit ചെയ്യാം എന്നുള്ള കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ മുഖ്യഘട്ടത്തിൽ നിങ്ങൾക്ക് അപേക്ഷ Edit ചെയ്യാനുള്ള അവസരം ആകെ ലഭിക്കുന്നത് ഈ ഒരു സമയത്ത് മാത്രമാണ്. പ്ലസ് വൺ ട്രയൽ Allotment സമയത്ത് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ Edit ചെയ്യാൻ സാധിക്കൂ. ഇനി നിങ്ങളുടെ അപേക്ഷ Edit ചെയ്യണമെങ്കിൽ മുഖ്യ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് സപ്ലിമെൻ്ററി ഘട്ടം വരെ എത്തണം. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് അപേക്ഷ Edit ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഇപ്പോൾ ഈ ഒരു Allotment പ്രഖ്യാപിച്ചതുപോലെ ഇനിയും ഒരുപാട് അലോട്ട്മെൻറ്റുകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷ Edit ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ആദ്യം നമുക്ക് കാണാം. അതിനുശേഷം ഇത്തരത്തിൽ നിങ്ങൾ Edit ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ എങ്ങനെ നിങ്ങളുടെ അപ്ലിക്കേഷൻ Edit ചെയ്യാം എന്ന് നോക്കാം. കാൻഡിഡേറ്റ് ലോഗിനിലൂടെയാണ് നമ്മൾ അപ്ലിക്കേഷൻ Edit ചെയ്യുന്നത്. അതിനായി എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന നമ്മുടെ പ്ലസ് വൺ അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം candidate login S W S എന്ന ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള ജില്ല, ഇത്രയും വിവരങ്ങൾ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൂന്ന് വിവരങ്ങളും ഞാനിവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലോഗിൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ പേര്, അതേപോലെ തന്നെ ചില വിവരങ്ങളും അതിന് താഴെ സ്റ്റാറ്റസ് ഓഫ് ആപ്ലിക്കേഷനും അതിനും താഴെ application view, edit application, print application എന്നുള്ള മൂന്ന് ഓപ്ഷനുകളും കാണാൻ സാധിക്കും. ഇതിൽ താഴെയുള്ള എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിലാണ് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുന്നതിനായി നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏറ്റവും ആദ്യം കണ്ട അതേ ഇൻ്റർഫേസ് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. നിങ്ങളുടെ പേര്, personal details, address, community, caste പോലുള്ള വിവരങ്ങൾ, ബോണസ് പോയിന്റുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ആ എഡിറ്റിങ്ങുകൾ വരുത്താവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്തതായി നിങ്ങളുടെ മാർക്ക് ലിസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ആ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. കേരള സിലബസിൽ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. C B S E, I C S E പോലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമാണെങ്കിൽ അത് വരുത്തിയ ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഭൂരിഭാഗം വിദ്യാർത്ഥികളും എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇത്. അതായത് നിങ്ങൾ മുമ്പ് കൊടുത്ത ഓപ്ഷനുകൾ എഡിറ്റ് ചെയ്യാനുള്ള ഇൻ്റർഫേസാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളുടെ ഓപ്ഷനുകൾ എഡിറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കും. നിങ്ങൾ മുമ്പ് കൊടുത്ത സ്കൂളുകൾ നിങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ സ്കൂളുകൾ ഒഴിവാക്കാം. ഇനി പുതിയ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. അതേപോലെ തന്നെ നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകളുടെ ഓർഡർ നിങ്ങൾക്ക് മാറ്റാനും, അതായത് നിങ്ങൾ ഒന്നാമതായി കൊടുത്ത സ്കൂൾ അവസാനത്തേക്കോ അല്ലെങ്കിൽ തിരിച്ച് അവസാനം കൊടുത്ത സ്കൂൾ മുകളിലേക്കോ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളുടെ ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ഓപ്ഷനുകൾ കൂടെ അധികമായി കൂട്ടിച്ചേർക്കുകയാണ്. മുമ്പ് അപേക്ഷ സമർപ്പിച്ച സമയത്ത് ഈ ഒരു വിദ്യാർത്ഥി രണ്ട് സ്കൂളുകളിൽ മാത്രമായിരുന്നു അപേക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ആ രണ്ട് ഓപ്ഷനുകൾക്ക് പുറമെ കുറച്ചധികം സ്കൂളുകൾ കൂടെ ഞാൻ ഈ അപേക്ഷയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ എഡിറ്റിങ്ങുകൾ നിങ്ങളുടെ ഓപ്ഷനുകളുടെ കാര്യത്തിൽ വരുത്താവുന്നതാണ്. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. നിരവധി വിദ്യാർത്ഥികൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ് ഇത്. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഇൻ്റർഫേസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം സബ്മിറ്റ് ഓൾ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ അപ്ലിക്കേഷൻ്റെ ഫൈനൽ ഫോം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ വരുത്തിയ എഡിറ്റിങ്ങുകൾ സഹിതമുള്ള നിങ്ങളുടെ അപ്ലിക്കേഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. അതൊന്നുകൂടെ വളരെ കൃത്യമായി പരിശോധിക്കുക. ഇനി ഈ അപ്ലിക്കേഷനിൽ തെറ്റുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വരുത്തിയ എഡിറ്റിങ്ങുകൾ സഹിതം നമ്മുടെ അപ്ലിക്കേഷൻ വീണ്ടും സബ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് ആവശ്യമെങ്കിൽ മൊബൈൽ ഫോണിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ എഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടോ ഈ ഒരു അപേക്ഷ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരാം. അതിൽ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനുള്ള ആകെ ഒരേ ഒരു അവസരമാണ് ഇത്. ഇനി നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യണമെങ്കിൽ സപ്ലിമെൻ്ററി ഘട്ടം വരെ എത്തണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നേരത്തെ അപേക്ഷ നൽകിയ സമയത്ത് നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇനി നിങ്ങളുടെ ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ചെയ്തിരിക്കണം. കാരണം ഇനി first allotment, second allotment, third allotment ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ Allotment ലഭിച്ചാൽ നിങ്ങൾ അവിടെ പോയി അഡ്മിഷൻ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു അഡ്മിഷൻ അവർ അവിടെ നിന്നും റിജക്റ്റ് ചെയ്യുകയും ചെയ്യും. ആ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ അപേക്ഷയിലെ മുഴുവൻ തെറ്റുകളും എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമേ ഇനി ഫൈനൽ കൺഫർമേഷൻ ചെയ്യാൻ പാടുള്ളൂ. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ സ്വന്തമായി എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ നൽകിയ അപേക്ഷയിൽ നിങ്ങൾ അറിയാതെ തന്നെ ചിലപ്പോൾ കൂടുതൽ മിസ്റ്റേക്കുകൾ, കൂടുതൽ തെറ്റുകൾ വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ അത്തരത്തിൽ സംഭവിച്ചിരുന്നു. പ്രത്യേകിച്ച് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കാസ്റ്റ് പോലുള്ള കാര്യങ്ങളിലെല്ലാം ചില പ്രത്യേകതകളുണ്ട്. ആ കാര്യങ്ങൾ അറിയാതെ ചിലപ്പോൾ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയാൽ അതും നിങ്ങളുടെ അഡ്മിഷനെ ദോഷകരമായി ബാധിച്ചേക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുകയാണെങ്കിലും ഇനി നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് പോലുള്ള കാര്യങ്ങൾ മാറ്റുകയാണെങ്കിലുമൊക്കെ ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രം എഡിറ്റ് ചെയ്യുക. കാരണം കൂടുതൽ തെറ്റുകൾ നിങ്ങൾ വരുത്തി വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ Allotment കിട്ടിയാലും അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതെ വരും. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ഒരു അപേക്ഷ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ മുമ്പ് കണ്ടു കഴിഞ്ഞു.
ആ ഒരു എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു അപേക്ഷ നിർബന്ധമായും ഫൈനൽ കൺഫർമേഷൻ ചെയ്തിരിക്കണം. ആ സമയത്ത് തന്നെ ചെയ്തിരിക്കണം എന്നില്ല, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള അവസാന ദിവസത്തിന് മുമ്പ് നിങ്ങൾ ആ ഒരു ഫൈനൽ കൺഫർമേഷൻ ചെയ്തിരിക്കണം. ഉദാഹരണമായി നിങ്ങളിപ്പോൾ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൽ ചിലപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അഡ്രസ്സ് പോലുള്ള കാര്യങ്ങൾ ഇതിൽ മാറ്റങ്ങൾ വരുത്തണം. ആ മാറ്റങ്ങൾ വരുത്തി അവിടെ വെച്ച് നിർത്തിയാൽ നിങ്ങളുടെ അപേക്ഷ ഫൈനൽ കൺഫർമേഷൻ ആവാതെ സബ്മിറ്റ് ആവാതെ കിടക്കും. അത് ഒഴിവാക്കാൻ ആ ഘട്ടം പൂർത്തിയാക്കി തൊട്ടടുത്ത ഓരോ ഘട്ടങ്ങളും കടന്ന് ഏറ്റവും അവസാനമുള്ള ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ ചെയ്തിരിക്കണം. അതെല്ലാം ഒരുമിച്ച് തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എഡിറ്റ് ചെയ്ത് പകുതിയാക്കി നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്ത് പോകാം. വീണ്ടും കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് ആ ഒരു എഡിറ്റിംഗ് പൂർത്തിയാക്കാം. അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. എങ്കിലും ഫൈനൽ കൺഫർമേഷൻ ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ എഡിറ്റിങ്ങുകൾ പൂർത്തിയാക്കുക. തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. അനുവദിച്ച ദിവസത്തിനിടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പ്ലസ് വൺ അപേക്ഷ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ള കാര്യം ഏറ്റവും കൃത്യമായി ഏറ്റവും വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് എത്തുന്ന നാലാമത്തെ വീഡിയോ ആയിരിക്കും ഇത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. ഇനിയും നിങ്ങളുടെ മുന്നിലേക്കുള്ള ഓരോ അലോട്ട്മെൻറ്റുകളും വരുന്ന സമയത്ത് ഇതുപോലെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അറിയാനും താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. എഡിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.